ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് രാവിലെ തൊട്ടിട്ട് ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. നമ്മളല്ലാന്നുണ്ടെങ്കിൽ ഒരു ദിവസം കുറച്ച് എന്തെങ്കിലും ഒന്ന് പാചകം ചെയ്യണതിൻ്റെ വീഡിയോ മാത്രമല്ല ഇടല്. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് കുറച്ച് കുറേ അധികം വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോണത് ചിക്കൻ കറിയും പുട്ടുമാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉലുവയും പെരിഞ്ചീരകം ഇട്ട് പൊട്ടിച്ചതിന് ശേഷമാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാതും കൂടി ഒന്നിച്ചാണ് ഇട്ട് വഴറ്റാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പുറത്തെ അടുപ്പത്ത് തന്നെ പുട്ടും വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ അരിപ്പൊടി കൊണ്ട് ചോറ് കുഴച്ചിട്ടുണ്ടാക്കണ പുട്ടില്ലേ, അങ്ങനത്തെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇവിടെ അതാണ് അധികം ഇഷ്ടം. അപ്പോൾ ആ പുട്ട് അടുപ്പത്ത് വെച്ചിരിക്കണം. അപ്പോഴത്തേന് ഇതാ നമ്മളെ വഴറ്റിയതൊക്കെ ഒരുവിധം റെഡിയായി വന്ന് കിട്ടുക. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വാടി കിട്ടാനുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി അത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പുറത്തെ അടുത്ത പുട്ടാകുമ്പോഴത്തേനൊക്കെ സെറ്റായി വരുമ്പോഴത്തേന് ഇത് നല്ലോണം വാടി വഴണ്ടൊക്കെ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഓരോന്ന് ഓരോന്ന് വഴറ്റി കളിക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ കറി എന്ന് വെച്ചാൽ ഒരുപാട് ചിക്കനൊന്നും ഇട്ടിട്ടുള്ള കറിയല്ല കേട്ടോ ഞാൻ വെക്കണത്. പിന്നെ ഇതാ മസാല ഞാൻ ഇതേമാതിരി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് വഴണ്ടി വരുമ്പോഴത്തേന് അടി പിടിക്കൊന്നുമില്ല കേട്ടോ. അത് ഞാനിന്ന് വേറൊരു സൈസിൽ എളുപ്പത്തിൽ കുറച്ച് ചാറോട് കൂടിയിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പൊടി ഇട്ടിട്ട് നമ്മൾ വഴറ്റി പിന്നെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേന് ചിലപ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ അടുപ്പത്ത് വെച്ച് കണ്ട് ഉണ്ടാക്കുകയല്ലേ. അപ്പോൾ ഇതാ പുട്ടൊക്കെ അതിൻ്റെ ഇടയിൽ റെഡി ആയി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ഒരുപാടില്ല എന്ന് പറഞ്ഞത് നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ മക്രോണി ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ മക്രോണിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ നല്ല പീസൊക്കെ ഞാൻ ചിക്കന് അരിഞ്ഞെടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് എല്ലോടും കുറച്ച് ഇറച്ചിയും കൂടിയൊക്കെ ഉള്ള കുറച്ച് പീസുകളുണ്ട്. അപ്പോൾ അതാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ മസാല ഒക്കെ നല്ലോണം വഴണ്ടി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഇളം ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. എന്ന് വെച്ചിട്ട് ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് നീട്ടി കൊടുക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ അതിനും കുറച്ചും കൂടി വെള്ളം ഊറി വരാനുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ പുറത്തേക്കൊക്കെ നോക്കി കേട്ടോ, മുറ്റടിക്കാനുള്ളതൊക്കെ ഒന്ന് നോക്കിയത്. നമുക്ക് ഇവിടെ ഇങ്ങനെ ഇത് നമ്മളെ വാടക വീടാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തതൊരു വീടുണ്ട്, അതിൽ അത് ആൾക്കാരൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ പിന്നെ നമുക്ക് എന്നും മുറ്റടിക്കാനുണ്ടാവും. ഒരുപാട് ഇലകൾ വീണ് കിടക്കണ ഒരുപാട് മുറ്റമുള്ളൊരു വീടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്നും പണി കിട്ടും. അപ്പോൾ അതാ ഞാൻ എന്നിട്ട് അപ്പോൾ തന്നെ നമ്മളെ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിരുന്നിട്ട്. അപ്പോൾ തിളച്ച് വന്നപ്പോൾ ഞാൻ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ പിന്നെ ചിക്കൻ ഇട്ടപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവ് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ചാറോട് കൂടിയിട്ട് ചിക്കൻ കറി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെയാണ് കേട്ടോ ചിക്കൻ വെക്കൽ. അപ്പോൾ അത്യാവശ്യം നല്ല കറി ഉണ്ടാവും. പുട്ടൊക്കെ നമുക്ക് തിന്നുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കറി തന്നെ വേണമല്ലോ. ഇവിടെ മക്കൾക്കൊക്കെ അത്യാവശ്യം നല്ലോണം കറി ഒഴിച്ചിട്ട് തന്നെ കഴിക്കണം കേട്ടോ. പിന്നെ ഞാനിത് ആയത് എടുക്കാൻ മറന്നിട്ടാ.
അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ ചിക്കൻ കറി ഇറക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ നമുക്ക് ഒരുങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പുട്ടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ചോറൊക്കെ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസുമ്മ തന്നെ കേട്ടോ, റേഷൻ കടയത്തെ അരിയല്ലേ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ടോട്ടൽ മൂന്ന് കുറ്റി പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അവിടെ റെഡി ആയിക്കണം. അപ്പോൾ ഇതിന് നമ്മൾ ചോറ് റെഡി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് വെള്ളം വാർക്കൽ ഇങ്ങനെയാണ്. ഞാൻ കൊട്ടയ്ക്ക് ഊറ്റിയെടുക്കലും ഇല്ല, പിന്നെ നമ്മളെ കൊട്ടക്കൈയിൽ ഊറ്റിയെടുക്കലും ഇല്ല കേട്ടോ. ഇതേമാതിരി ടാപ്പ് വാട്ടർ തുറന്നിട്ട് കണ്ട് നല്ലോണം മൂന്ന് പ്രാവശ്യമുണ്ട് വെള്ളമുണ്ട് ഒഴുക്കി കളയും. എന്നാൽ നമുക്ക് എല്ലാവരും പറയും റേഷൻ കടയിലത്തെ അരിയായിട്ട് ചോറ് വെച്ചാൽ ചോറ് ഒട്ടിപ്പിടിക്കുന്നുണ്ട് ഒട്ടിപ്പിടിക്കും. ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതുവരെ ഒരു മണി വറ്റൊരു മണി വറ്റിനോട് ഒട്ടിപ്പിടിച്ചിട്ടില്ല കേട്ടോ. നല്ല ചോറന്നായിട്ട് നമുക്ക് കിട്ടും, ഒട്ടിപ്പിടിക്കാത്ത നല്ല ചോറിട്ടാ. അപ്പോൾ അതിലത്തെ പശയൊക്കെ നല്ലോണം പോണ വരെ നല്ലോണം വെള്ളം തുറന്ന് ഇതേപോലെ തന്നെ വെള്ളം തുറന്ന് വിട്ടിട്ടാണ് ഞാൻ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കലില്ല. പച്ചവെള്ളം ഇതേമാതിരി തന്നെ നമ്മൾ ടാപ്പ് വാട്ടർ തുറന്ന് വിട്ടിട്ട് കഴുകി എടുക്കലേട്ടാ, നമ്മൾ ഊറ്റിയെടുക്കലാണ്. എന്നിട്ട് ഒരു പാത്രത്തുമ്മ കണ്ട് ചെരിച്ച് വെക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാ വെള്ളം എനിക്കങ്ങോട്ട് പോട്ട്. എനിക്ക് പിന്നെ എത്ര നമ്മൾ അരിപ്പക്കോരിയായിട്ട് ഊറ്റിയിട്ട് ചോറ് വെച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ശരിയാവില്ല. എന്നാലും അതൊന്ന് പൊരിയിപ്പിച്ചെടുക്കാൻ അങ്ങനെ കുറേ പണിയുണ്ടല്ലോ മെനക്കെട്. ഇതാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പൊരിയിപ്പിച്ച് എടുക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് ഇതേമാതിരി ഒരു കയ്യിലും അതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് കുത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളമില്ലാതെ പുറത്തേക്കുണ്ട് വന്നോളൂ. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയിരിക്കുന്നത് ചെമ്മീനാണ് കേട്ടോ. അത്യാവശ്യം വലിയ ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ചെമ്മീൻ പൊരിക്കും ചെയ്യാം, മുരിങ്ങക്കായ് കറിയും വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ മുരിങ്ങക്കായൊക്കെ അതിന് വേണ്ടിയിട്ട് തോല് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഇനി തോല് കളഞ്ഞെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ കൂട്ടുകാർ ചോദിക്കും മുരിങ്ങക്കായൻ്റെ തോല് നല്ലോണം കളഞ്ഞിട്ടില്ലല്ലോ എന്ന് കേട്ടോ. ഞാൻ ഇതേപോലെയാണ് തോല് കളഞ്ഞെടുക്കൽ. ഒരുപാട് അങ്ങോട്ട് അതിൻ്റെ വെള്ള സ്കിന്ന് കാണുന്ന വരെ തോല് കളയാനൊന്നും നിൽക്കൊന്നുമില്ല. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ തോല് കളഞ്ഞെടുക്കൽ. അത്യാവശ്യം തോല് ഇതേമാതിരി നമ്മൾ ചീന്തെടുക്കുമ്പോൾ തന്നെ പോയി കിട്ടാറുണ്ട്. അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ മുരിങ്ങക്കായ് മുറിച്ചിടൽ കേട്ടോ. അപ്പോൾ ചെമ്മ ഇതിലേക്ക് ചക്കക്കുരുക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാട്ടോ. മുരിങ്ങക്കായും ചക്കക്കുരും മാങ്ങയൊക്കെ കൂടി ഇട്ട് കണ്ട് ചെമ്മീനിട്ട് കറി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്യണില്ല, ഇന്നിങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. ചക്കക്കുരു ഇല്ല, മാങ്ങയില്ല കേട്ടോ. അപ്പോൾ പിന്നെ മുരിങ്ങക്കായ് പച്ചക്കറിയും വെക്കാം, ചെമ്മീൻ പൊരിക്കും ചെയ്യട്ടോ. അപ്പോൾ പിന്നെ ചില പ്രാവശ്യം ഞാൻ ചെമ്മീൻ ഇങ്ങനെ നമ്മൾ റോസ്റ്റാക്കിയിട്ട് എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു മോനിക്ക് ഇഷ്ടമല്ല കേട്ടോ ചെമ്മീൻ, അവനക്ക് അധികം ഇഷ്ടമല്ല. എന്നാലും ഇതേപോലെ പൊരിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കും. അപ്പോൾ പൊരിക്കാമെന്ന് വിചാരിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ കൂടി കുറച്ച് ഉണക്കലും കൂടി പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ ചെമ്മീൻ അല്ല ചെമ്മീനല്ല ഇത് മുരിങ്ങക്കായൊക്കെ തോല് പൊളിക്കൽ തകൃതി തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ പണി ഇങ്ങനെ ഒരുക്കണതിൻ്റെ ഇടയിൽ എന്ത് പണി അടുത്തത് എന്താണ് എടുക്കേണ്ടതെന്ന് ഇങ്ങനെ മനസ്സിലുണ്ട് കരുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ താറി താറി ഇരിക്കുകയാണ്, ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത പണിമക്കൊക്കെ കുറച്ച് നേരം നമുക്ക് വേറെ എന്തെങ്കിലും നോക്കി നിൽക്കുക, അങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പണി പെട്ടെന്നൊന്നും കഴിയൂല കേട്ടോ. അപ്പോൾ ഞാനിത് ഇതൊക്കെ നല്ലോണം കഴുകിയെടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുരിങ്ങാക്കായൊക്കെ ചട്ടിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനതിൽ തക്കാളിയാണ് പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ തക്കാളിയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഇതിൽ കൂടി പരിപ്പ് ഇട്ടിട്ട് കറി വെക്കും കേട്ടോ. നമ്മൾ ചുവന്ന പരിപ്പ് ഇട്ടിട്ട് കറി വെച്ചാൽ അത് പെട്ടെന്ന് വെന്ത് കിട്ടണ പരിപ്പാണല്ലോ. ഈ മുരിങ്ങാക്കായൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു കാൽ കപ്പ് പരിപ്പൊക്കെ ഇട്ടെടുത്തിട്ട് നമുക്ക് ഇതേപോലെ തന്നെ കറി വെക്കാം. അതിന് ആ കറിക്ക് വേറൊരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. നമ്മൾ പരിപ്പും കൂടി ഇടുമ്പോൾ നമുക്കിത് പലതരത്തിൽ ഈ മുരിങ്ങാക്കായ് കറി വെച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ അതായത് ഞാൻ തക്കാളിയും പച്ചമുളകും ഒക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതിൽ കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ചിലർ മുളകും പൊടി തീരെ ഇട്ട് കൊടുക്കില്ല കേട്ടോ. ഞാൻ കുറച്ച് ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ടാണ് ഈ മുരിങ്ങക്കായ് കറി വെച്ചെടുക്കൽ കേട്ടോ. അത് ഞാനിതാ ഉപ്പ് ഉപ്പ് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നമ്മൾ ഏത് പച്ചക്കറി വേവിക്കുകയാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് തന്നെ ഉപ്പ് പുളി ഇട്ട് കൊടുക്കരുത്. നമ്മൾ പുളി ഒഴിച്ചിട്ടുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ, കുമ്പളങ്ങൊക്കെ ഉണ്ടാവുമല്ലോ, കുക്കറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലാതെ നമ്മൾ ചട്ടിയിൽ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ പുളിവെള്ളം അങ്ങനത്തേനൊന്നും ഒഴിച്ച് കൊടുക്കരുത്. വെന്ത് കിട്ടാൻ നല്ല പണി ആയിക്കാരം കേട്ടോ. അപ്പോൾ ഞാനത് അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചെമ്മീൻ കായം തേക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. കായം തേക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പും കുറച്ച് സുർക്കി ഇട്ടുകൊണ്ടാണ് കായം തേക്കണത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക, ചിലവർക്ക് ആ ടേസ്റ്റ് ഇഷ്ടാവില്ല. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാനിതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തുകൊണ്ടാണ് പൊരിച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. നമ്മൾ ചെമ്മീനും ചിക്കന് പിന്നെ ഇറച്ചിയൊക്കെ ഉണ്ടാക്കൂലേ, അതൊക്കെ അങ്ങനത്തെ ഒക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ പിന്നെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഓയിലിൽ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ വെളിച്ചെണ്ണക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ നല്ല നാല് വീട് അപ്പുറത്ത് പോയി നിന്നാലും ഈ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കണതിൻ്റെ മണം വരും കേട്ടോ. ഈ ചെമ്മീൻ, മത്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇപ്പോഴത്തെ വെളിച്ചെണ്ണേൻ്റെ വിലയൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കൂല, ഓയിലിൽ തന്നെ പൊരിച്ചെടുക്കുള്ളൂ കേട്ടോ. നമ്മളവിടെയൊക്കെ ഇപ്പോൾ ഒരു കിലോ വെളിച്ചെണ്ണക്ക് പിന്നെ മുന്നൂറ് രൂപയാണ് കേട്ടോ. ആട്ടിയ വെളിച്ചെണ്ണക്ക് മില്ലിൽ നിന്ന് വാങ്ങുമ്പോൾ മുന്നൂറ് രൂപയാണ്. കടയിൽ എത്രയാണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ആട്ടിയ വെളിച്ചെണ്ണ മില്ലിൽ നിന്നാണ് വാങ്ങിക്കൽ. അതേമാതിരി തേങ്ങക്കും ഇവിടെ ഭയങ്കര റേറ്റാണ് കേട്ടോ. ഇപ്രാവശ്യം പത്ത് തേങ്ങ വാങ്ങിയപ്പോൾ തന്നെ മുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ തേങ്ങ ഉള്ളവർക്കൊന്നും അത് വിഷയമാവില്ല, തേങ്ങ ഇല്ലാത്തവർക്ക് ഈ ഒരു ടൈമിൽ നല്ല പാടാണ് കേട്ടോ. ഇപ്പം നല്ല വില കൂടിയിട്ടുണ്ട് തേങ്ങക്കൊക്കെ കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ മുരിങ്ങക്കായൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുക, ഇപ്പം ഈ ഒരു നേരത്താണ് കേട്ടോ ഞാൻ ഉപ്പിട്ട് കൊടുക്കണത്. അതേമാതിരി മുന്നേ തന്നെ പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇത് ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ അപ്പം തന്നെ തേങ്ങ കലക്കി ഒഴിക്കരുത്. ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കണം കേട്ടോ. ഈ ഉപ്പ് ഈ പിന്നെ മുരിങ്ങക്കായിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അത് അരപ്പിലേക്ക് എടുത്തിട്ടുള്ളത് ഇതാ ഒരു മുറി തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചുവന്നുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ചുവന്നുള്ളും കൂടി ഇട്ട് കൊടുത്തോണ്ടിട്ടോ. എന്നിട്ട് അരച്ചെടുക്കുക, നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ അതാ ഉപ്പൊക്കെ നല്ലോണം മുരിങ്ങക്കായിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ, അരപ്പ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഞാൻ മിക്സി ചുഴറ്റിയിട്ട് ഒരിത്തിരി വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, അപ്പോൾ നമ്മളെ കറി ഒരുപാട് ലൂസായി പോകും കേട്ടോ. അപ്പോൾ അതാ ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഈ വക്ക് ഇതേപോലെ ഒന്ന് തുള്ളി വന്നാൽ മതി കേട്ടോ. ഒരുപാട് പിന്നെ തള നമ്മൾ മീൻകറിയൊക്കെ തിളപ്പിക്കണ മാതിരി ഈ കറി തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. തിളപ്പിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം വിട്ടുകാണ്ട് ആ കറി തന്നെ ഒന്നിനും കൊള്ളില്ല. അപ്പോൾ ഇതേമാതിരി ഒന്ന് തുള്ളി വന്നാൽ മതി കേട്ടോ. അരികിലൂടെ ഒന്ന് തുള്ളി വന്നാൽ മതി. അപ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. അപ്പോൾ അത് ഞാൻ ആ ചട്ടിയൊക്കെ അടുപ്പത്തേക്ക് വേറെ അടുപ്പത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് താളിച്ച് ഒഴിക്കണം, ചെമ്മീനും പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കറിയൊക്കെ താളിക്കുമ്പോൾ ഇതേപോലെ വെളിച്ചെണ്ണയിൽ തന്നെ താളിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കടുകും കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചുവന്ന മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലൊരു താളിപ്പാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കരിവേപ്പിൻ്റെ ഇല എത്ര ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കറികൾക്കൊക്കെ ഇത് ഇങ്ങനെ താളിപ്പ് ഒഴിച്ചെടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ആ കറി കൂട്ടരുത് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് ആ താളിപ്പിൻ്റെ ഒക്കെ ആ ടേസ്റ്റ് മസാലയിലൊക്കെ ഒന്ന് പിടിച്ച് കറിയൊക്കെ ഒന്ന് സെറ്റായി വന്നതിൻ്റെ ശേഷം മാത്രം കറി കൂട്ടണം കേട്ടോ.
കറിയൊക്കെ സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ കറിയൊക്കെ താളിപ്പ് ഒഴിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ പാനിക്ക് തന്നെയാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ട് നമ്മൾ നേരത്തെ കായം തേച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കണത് കേട്ടോ. അര കിലോ ചെമ്മീനാണ്. പൊളിച്ച് വന്നപ്പോൾ ഒരു പത്തിരുപത്തഞ്ചെണ്ണമൊക്കെ ഉണ്ടാവും. അത്യാവശ്യം ഉള്ളത് അത്യാവശ്യം വലിപ്പമുണ്ടെന്ന് മാത്രം കേട്ടോ, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ചെമ്മീൻ നമ്മൾ ചട്ടിയിലിട്ട് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കട്ടോ. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞ് പോകട്ടോ, ഉള്ളിട്ട് വെന്ത് കിട്ടില്ല. ഇനി ചെമ്മീൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരാനുണ്ടല്ലോ. എന്നിട്ട് അതിൽ കിടന്നിട്ട് നല്ലോണം എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
എണ്ണ ഒക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്നും കൂടെ ആയി കിട്ടണം. മസാല ഒക്കെ ഇതിന്മേൽ നല്ലോണം പെരണ്ടിരിക്കണ രീതിയിൽ ആയി കിട്ടണം കേട്ടോ ചെമ്മീൻ. അപ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ അവിടെ വെച്ചിട്ട് മുറ്റത്തോട്ടൊന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. നമുക്ക് ഒരുപാട് മുറ്റടിക്കാണ്ട് നമ്മൾ വാടക വീട്ടിലാണ് നിൽക്കുന്നത്, എന്നാലും ഒരുപാട് മുറ്റടിക്കാണ്ട് കേട്ടോ. ഇതിൻ്റെ എന്താ പറയുക, ചീനാത്ത് മുളകിൻ്റെ തയ്യാണ് കേട്ടോ. കുറേ വെച്ച് പിടിപ്പിച്ച് നോക്കിയിട്ട് ഇപ്പോഴാണ് കേട്ടോ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ദാ ഈ കാണുന്നത് മൊത്തം നമുക്ക് മുറ്റടിച്ച് വരാനുള്ള കേട്ടോ. അപ്പോൾ തോന്നും ഇപ്പോൾ മുറ്റത്ത് കരടൊന്നും ഇല്ലയെന്ന് തോന്നും, പക്ഷേ വീഡിയോയിൽ കാണാത്ത തോന്നണം നല്ലോണം ഇല വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു സൈഡൊന്നും മാത്രമല്ല, ഇത് ഇതേപോലെ ഇനി അപ്പുറത്തെ ഭാഗത്തേക്കൊക്കെ അടിച്ച് വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ നിൽക്കണ വീട്. തൊട്ട അയൽപക്കത്തൊന്നും പ്രത്യേകിച്ച് ആൾക്കാരൊന്നുമില്ല. നമ്മളെ നേരെ ബാക്കിൽ രണ്ട് വീടുണ്ട്, പക്ഷെ അവരുടെ ബാക്ക് ഭാഗം മാത്രം കേട്ടോ. ഇങ്ങോട്ട് ഫ്രണ്ട് അപ്പുറത്ത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ നിലയും വിളിയൊക്കെ ചെറുതായിട്ടൊന്ന് കൂട്ടിയാലൊന്നും പെട്ടെന്ന് ആരും കേൾക്കൂല കേട്ടോ. അപ്പോൾ അതേമാതിരത്തെ ഒരു സ്ഥലമാണ് ഇവിടെ. ചുറ്റോട് ചുറ്റും മരങ്ങളും ഒക്കെ ആയിട്ട് ഒരു വീട് കേട്ടോ. ഇത് പണ്ടത്തെ ഒരു വീടാണ്. അപ്പോൾ ഇതാ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മുറ്റം അടിച്ച് വാരുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും മുറ്റത്ത് അധികം കരടൊന്നും ഇല്ലല്ലോ ഇല്ലല്ലോ കേട്ടോ. പക്ഷേ അടിച്ചടിച്ചടിച്ച് നമ്മളങ്ങോട്ട് എത്തുമ്പോൾ നല്ലോണം കരടയിക്കാറ് കേട്ടോ മുറ്റത്തുള്ളത്. ഒരു രണ്ട് മരം ഉണ്ട്, അതിന്മേന്ന് ഇഷ്ടം പോലെ ഇല വീഴും. ഒരു കാറ്റടിക്കണം എന്നൊന്നും യാതൊരു നിർബന്ധം ഈ നിൽക്കുന്ന രണ്ട് മരങ്ങൾക്കില്ല കേട്ടോ. ഇല നല്ലോണം പൊഴിഞ്ഞോളൂ. എനിക്ക് തന്നെ തോന്നിയിട്ട് ആവശ്യമില്ലാത്ത ഈ രണ്ട് മരം എന്തിനാണ് അവിടെ പിടിപ്പിച്ച് വെച്ചേക്കുന്നത്, നല്ലോണം വളമൊക്കെ ഇട്ടിട്ട് പിന്നെ കൂട്ടി കൊടുത്തൊക്കെ ചെയ്തിരിക്കണം കേട്ടോ. പക്ഷെ ഇത് എന്താണ് ഇതുകൊണ്ടുള്ള ഉപകാരം എന്ന് എനിക്കറിയില്ല. ഇതുവരെ ഒരു കായും പൂവൊന്നും ആ രണ്ട് മരത്തുമ്മൽ ഉണ്ടായിട്ടില്ല. വെറുതെ ഇല ഇങ്ങനെ വെറുതെ ഏത് നേരത്താണെന്നുണ്ടെങ്കിലും ഇല മൊത്തോളം പൊഴിഞ്ഞിട്ട് താഴേക്ക് വീഴുന്നുണ്ട് എന്നുള്ളൊരു ഉപകാരം മാത്രം അതുകൊണ്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് മൊത്തം അടിച്ചൊരു വരുമ്പോഴത്തേന് നമ്മളെ പാർട്സുകളൊക്കെ ഇളകിയിട്ടുണ്ടാവും കേട്ടോ. ഊരവേദനയൊക്കെ ഇല്ലാത്തവർക്ക് ഉണ്ടാവും, എന്നാലും നമുക്കിത് അടിച്ചു തരാതിരിക്കാൻ കഴിയൂല. ഇത് കാണുമ്പോൾ നമുക്ക് എന്തോ മാതിരിയാണ് കേട്ടോ അവിടെ ഇങ്ങനെ. പിന്നെ മുറ്റത്ത് നിറച്ച് ചപ്പ് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ ഒരു ജാതി ഒരു പൊറുതിയേടേക്കാരം നമ്മൾ. പിന്നെ മഴയും കൂടി പെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, ആ ഇലമ്മക്കൊക്കെ മഴത്തുള്ളിയും മണ്ണൊക്കെ വീണിട്ട് നല്ലോണം നിലത്ത് ഉറച്ച മാതിരി ഇക്കാരം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം ഒരു പണി കിട്ടിയൊരവസ്ഥയിൽ തന്നെ ഇക്കാരം. അപ്പോൾ നന്ന് രാവിലെ ഒന്നും നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഇതേപോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം പണിയൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് അടിച്ച് വാരലൊക്കെ നടത്തൽ കേട്ടോ. എന്തായാലും മുറ്റടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വിശ്രമം അനിവാര്യമായിരിക്കും കേട്ടോ. അത്രയ്ക്ക് നമുക്ക് അടിച്ച് വാരാൻ കേട്ടോ. ഇതിപ്പോൾ ഒരു ഒരു പത്ത് സെൻറ്റ് മുറ്റം തന്നെ ഉണ്ടാവും നമുക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് മുറ്റം കേട്ടോ. പിന്നെ നല്ലോണം ഉറുമ്പുണ്ടാവും മുറ്റത്ത്. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല നല്ല ഉറുമ്പായിക്കാരം മുറ്റത്ത്. നമ്മൾ ചിലപ്പം പിന്നെ ഈ ഇലമ്മന്ന് വരുന്നതാണോന്ന് അറിയില്ല, ഈ ഇലൻ്റെ ഒക്കെ അടിയിലേക്കാരട്ടോ ഉറുമ്പ് ഇങ്ങനെ കൂട് കൂട്ടിയ മാതിരിയാവും കിടക്കൽ. നമ്മൾ ചൂലായിട്ട് അങ്ങോട്ട് തട്ടുമ്പോഴാവും മൊത്തം പരന്നിട്ട് നമ്മളെ മേത്തേക്ക് അങ്ങോട്ട് കയറൽ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ നല്ല നല്ല അനുഭവങ്ങളൊക്കെ മുറ്റൊക്കെ അടിക്കുമ്പോൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം നമ്മൾ മുറ്റം അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ തിരുമ്പാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് മെഷീനിൽ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ മെഷീനിലിടേണ്ട മെഷീൻ ഇടും. പിന്നെ കല്ലുമ്മട്ട് കഴുകേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ കല്ലുമ്മലിട്ട് കഴുകട്ടോ. അപ്പോൾ ഇതാ ഒരു ഭാഗം വീടിൻ്റെ ഒരു ഭാഗം അങ്ങനെയാണ് കേട്ടോ. ഫുള്ള് വാഴത്തോട്ടും തെങ്ങും ഇല്ലാത്തത് എന്താണെന്ന് ചോദിച്ചാലും ഒന്നും ഉണ്ടാവില്ല. നമ്മളെ ഓർക്കാപ്പുളിയും മാങ്ങയും എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വീടിൻ്റെ ഒരു വ്യൂ ഇങ്ങനെയാണ്. ഇത് പുറമെ നോക്കിയാൽ വലിയ വലിയ വീട് തന്നെയാണ് കേട്ടോ. പക്ഷെ ഉള്ളിൽ ചെറിയ ചെറിയ കുറേ മുറികളാണ് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് തന്നെ നല്ല നമ്മളെ ചെമ്മീൻ്റെ മണം വന്നിരുന്നു കേട്ടോ. വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നല്ല മൊരിയണീൻ്റെ മണം വന്നിരുന്നു. അപ്പോൾ ഇതാ മസാല ഒക്കെ നല്ലോണം പെരണ്ട് പിടിച്ച് ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് ചെമ്മീൻ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ചെമ്മീനൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്ക് ഉള്ളതാട്ടോ. അപ്പോൾ ഇനിയൊരു പപ്പടം പൊരിക്കാനും മുളക് പൊരിക്കാനും കൊണ്ട് അത് ഞാൻ ആ ചോറ് തിന്നണ ആ നേരമൊക്കെ ആകുമ്പോഴേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത്ര നേരമൊന്നും ആയിട്ടില്ല. പിന്നെ നമുക്ക് കുറേ തിരുമ്പിയത് മടക്കി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചൂലായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിച്ചാറലൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് തുട നമുക്ക് അകമൊക്കെ ഒന്ന് തുടച്ചെടുക്കാനും കൂടി ഉണ്ട്. പിന്നെ അതൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. ഇനി അതും കൂടി കാണിച്ച് വരുമ്പോഴത്തേന് നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനിയും വേറെ നല്ല അടിപൊളി വീഡിയോസ് ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Noora Tirur.